ഓരോ മനുഷ്യനും ദൈവിക സൃഷ്ടികളുടെ സവിശേഷതകളാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെ ഇരിക്കുക, ഒരേ രൂപം, ഒരേ നിറം, ഒരേ ഭംഗി, ഒരേ ആകാര സൗന്ദര്യം എന്ന് പറയുന്നത് കേവലം ഉട്ടോപ്യൻ ചിന്താഗതിയാണ്. ഒരേ വീട്ടിൽ അപ്പൻ്റെയും അമ്മയുടെയും മക്കളായി വളർന്നു വരുന്ന ആളുകൾ തമ്മിൽ വ്യത്യസ്തങ്ങളായ സ്വഭാവങ്ങളും രൂപങ്ങളുമാണ് അവർക്കുള്ളത്. അഥവാ മനുഷ്യനൊക്കെ ഭിന്നരാണ് എന്നതാണ് വാസ്തവം. നമ്മൾ ട്വിൻസ് അഥവാ ഇരട്ടകൾ എന്ന് പറയുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? കാഴ്ചയിൽ രൂപം കൊണ്ട് അവർ ഒരുപോലെ ഇരിക്കുമെങ്കിലും വാസ്തവത്തിൽ അവരും സത്ത കൊണ്ട് ഭിന്നരാണ് എന്നതാണ് സത്യം. അതാണ് ഈ തമ്പ് ഇംപ്രഷൻ എന്ന് പറയുന്നത്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ, അതല്ലേ യാഥാർത്ഥ്യം. പലപ്പോഴും ഈ കാലഘട്ടത്തിൽ വൈരൂപ്യങ്ങളെ ആളുകളുടെ മുമ്പിൽ തമാശയായി ചിത്രീകരിച്ച് ഫലിതമുണ്ടാക്കുവാൻ ശ്രമിക്കുന്ന രീതികൾ നവമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് കോമഡി പ്രോ പ്രോഗ്രാമുകളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നിറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കറുപ്പിന് ഏഴഴക് എന്ന് പറയുമ്പോഴും കറുപ്പ് പലപ്പോഴും ആളുകളെ മറ്റുള്ളവരിൽ നിന്നും ഭിന്നരാക്കുവാൻ ഉപയോഗിക്കുന്ന മാധ്യമമാണ്. ആ വിഷയത്തിന് പിറകിൽ പ്രവർത്തിച്ച കറുത്ത കരം എന്നുള്ള പ്രയോഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. കള്ളക്കടത്തോ പെൺവാണിഭമോ കുലപാതകമോ ഏതുമായിക്കൊള്ളട്ടെ, ഒരു വിഷയത്തിന് പിറകിൽ പ്രവർത്തിച്ച കരങ്ങൾ എന്നുള്ളതിന് പകരം അതിന് പിറകിൽ പ്രവർത്തിച്ച കറുത്ത കരം എന്ന് പറയുമ്പോൾ കറുപ്പ് തീവ്രവാദത്തിൻ്റെയും ഭീകരതയുടെയും നന്മകൾ അല്ലാത്ത ഏതൊരു പ്രവൃത്തിയെയും വിശേഷിപ്പിക്കുവാൻ ഉപയോഗിക്കുന്നു എന്നതാണ് വാസ്തവം. നാളുകൾ കൂടി കാണുന്ന സുഹൃത്തിനെ കാണുമ്പോൾ ചില ആളുകളെങ്കിലും ഇങ്ങനെ പറയാറുണ്ട്, നീ അങ്ങ് കറുത്തു പോയല്ലോ. എന്താണ് ഇതിൻ്റെ പിറകിലുള്ള ചേതോ വികാരം? കറുപ്പ് കളിയാക്കുവാൻ വേണ്ടിയുള്ള ഒരു നിറമാണോ? ഇന്നത്തെ കോമഡി പ്രോഗ്രാമുകളെല്ലാം തന്നെ സിനിമകളിലും എല്ലാം ഈ തരത്തിലുള്ള സമീപനങ്ങളാണ് ആളുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ ദൈവിക സൃഷ്ടികളുടെ സവിശേഷതയല്ലേ കറുപ്പെന്ന് പറയുന്ന നിറം? നിങ്ങൾക്കറിയാമോ, ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ ആ കുഞ്ഞിൻ്റെ വിശേഷം ആരായുന്ന ആളുകൾ ചോദിക്കുന്ന പ്രധാനമായ രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, കുഞ്ഞ് ആണാണോ പെണ്ണാണോ?
രണ്ടാമത്തെ ചോദ്യം കുറെ കൂടി ശ്രേഷ്ഠമാണ്. അത് ബുദ്ധിമുട്ടുളവാക്കുന്ന ചോദ്യം. ആ ചോദ്യം ഇതാണ്: കുഞ്ഞ് കറുത്തതാണോ വെളുത്തതാണോ? കുഞ്ഞ് വെളുത്തതാണെങ്കിൽ ആ മാതാപിതാക്കളുടെ മറുപടി വളരെ മന്ദസ്മിതത്തോടെ ചിരിയോടുകൂടി അഭിമാനത്തോടെ പറയും, കുഞ്ഞ് വെളുത്തതാണ്. ഇനി കറുത്തതാണെങ്കിലോ? പലപ്പോഴും ചില മാതാപിതാക്കളെങ്കിലും അവരുടെ മനസ്സിൽ ചില വൈരൂപ്യങ്ങൾ, ചില ദുഃഖങ്ങൾ നിഴലിക്കുന്നത് കാണുവാൻ കഴിയും. കറുപ്പ് തിരസ്കരിക്കപ്പെടേണ്ടവൻ്റെ നിറമാണോ എന്നത് ചോദ്യമായി തുടരട്ടെ. ഈ കാലഘട്ടങ്ങളിലൊക്കെ നവമാധ്യമങ്ങളിൽ കറുത്ത പെൺകുട്ടികളുടെ പടം കാണിച്ചിട്ട് ഒരു ഹായ് തരുമോ എന്ന് ചോദിക്കുന്ന ധാരാളം പോസ്റ്ററുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സുന്ദരനായ ഒരു വ്യക്തി അദ്ദേഹം ഫോട്ടോ ഇടുമ്പോൾ താഴെ കമൻ്റായിട്ട് കറുത്തൊരു വ്യക്തിയുടെ, ഒരു പെൺകുട്ടിയുടെ, ഒരുപക്ഷെ ആഫ്രിക്കൻ വംശജിയാകാം, ഒരു ഉമ്മ തരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ഏറ്റവും ഹീനമായ, ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെടുന്ന അനുഭവത്തോടു കൂടിയ വാക്കുകൾ നവമാധ്യമങ്ങളിലും ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഒരു മനുഷ്യൻ കറുത്തവനായി പിറക്കുന്നതിൻ്റെ പിറകിലെ ചേതോവികാരം എന്താണ്? അത് അവൻ്റെ സൃഷ്ടി കുഴപ്പമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സൃഷ്ടിയല്ലേ അത്? മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഉയരവുമായി ബന്ധപ്പെട്ടാണ്. ഉയരമില്ലാത്ത ആളുകൾ, പൊക്കമില്ലാത്ത ആളുകൾ, ഇവരെ കളിയാക്കുന്ന ധാരാളം ടി വി എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഉയരമില്ലാത്തതായി ജനിക്കുന്നത് അയാളുടെ പ്രശ്നം കൊണ്ടാണോ? ഒരിക്കലുമല്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. പ്രിയരെ, വലിയ ശരീരമുള്ളൊരു മനുഷ്യൻ, നല്ല ആകാര ഭംഗിയുണ്ട്, പക്ഷെ സംസാരിക്കുമ്പോൾ സ്ത്രൈണത അനുഭവിക്കുന്ന അനുഭവപ്പെടുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും നമുക്ക് കാണാറുണ്ട്. വാക്കുകളിലെ സ്ത്രൈണതയും വിമർശിച്ച് ഫലിതമാക്കുവാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കും? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരും കറുപ്പിനെയും ഉയരമില്ലായ്മയെയും ശബ്ദത്തിലെ വൈവിധ്യങ്ങളെയും ഒക്കെ വിമർശിക്കുന്ന ഒരാളാണെങ്കിൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ചില വർഷങ്ങൾക്ക് പിറകിൽ മലയാള മനോരമയിൽ വന്നൊരു വാർത്ത, ഒരു ഐറിഷ് യുവതി മനോഹരമായ അവളുടെ പടത്തിന് തൊട്ടരികിൽ പാരസെറ്റമോൾ കഴിച്ച് അവളുടെ സ്കിന്നിനുണ്ടായ ഒരു വൈരൂപ്യത്തെ കാണുവാൻ ആ പടം സഹായിച്ചു. ഒരു ഭാഗത്ത് സൗന്ദര്യമുണ്ട് എങ്കിലും മറുവശത്ത് ഈ രോഗം വന്നതിന് ശേഷം തൻ്റെ ത്വക്കിൽ നിന്ന് മാംസം അളിഞ്ഞു വരുന്ന ചീഞ്ഞളിഞ്ഞ ഒരു രൂപത്തിലേക്ക് ഈ പെൺകുട്ടി വികൃതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നമ്മുടെ സൗന്ദര്യമൊക്കെ മാറുവാൻ ഒരു പാരസെറ്റാമോൾ മാത്രം മതി എന്നുള്ള കാര്യം മറക്കരുത്. നല്ല ഉയരമുണ്ട് എങ്കിൽ പോലും അകാരണമായ ഒരു ഭയം മതി നാളെ നിങ്ങൾ മാനസിക വിഭ്രാന്തിയുള്ള ഒരാളായി മാറുവാൻ. നിങ്ങളുടെ ഉയരത്തിൽ നിങ്ങൾ അഭിമാനിക്കുമ്പോഴും ഓർക്കുക, ഈ ഉയരത്തെ മാറ്റുവാൻ ഒരു ഭയം, ഒരു പനി, ഒരു അസുഖം മതി നമ്മുടെ സൗന്ദര്യവും നമ്മുടെ രൂപവും ഒക്കെ ആളുകൾ പറഞ്ഞ് ചിരിക്കുവാൻ. അതുകൊണ്ട് പ്രിയരെ, ദൈവം ഓരോ മനുഷ്യരെയും വ്യത്യസ്തരായിട്ടാണ് ഉപയോഗിക്കുന്നത്. ദൈവം ഓരോ മനുഷ്യരെയും വ്യത്യസ്തരായാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ഉയരത്തിൽ നിങ്ങൾ ഒരിക്കലും പരിതപിക്കരുത്. നിങ്ങളുടെ നിറത്തിൽ നിങ്ങൾ ഒരിക്കലും പരിതപിക്കരുത്. കാരണം നിങ്ങൾക്ക് സമനായി നിങ്ങൾ മാത്രമേ ഉള്ളൂ. ലോകത്തിൽ നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ദൈവിക സൃഷ്ടികളുടെ മകുടമാണ്. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് Christian Live. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live, W W dot Christian Live dot in.